നവമസ്കന്ധത്തിലെ ഇളാവൃത്തമാണ് ഇന്നത്തെ വായന. ചുരുക്കിയൊരു ആമുഖം പറയാം. വൈവസ്വത മനുവിനും ശ്രദ്ധയ്ക്കും പുത്രന്മാരില്ലാതിരുന്ന സമയത്ത് വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം പുത്രനുണ്ടാവാനായി യാഗം നടത്തുന്നു. ഇതേ സമയം ശ്രദ്ധ ഒരു പുത്രിയെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിന്റെ ഫലമായി അവൾക്ക് ഒരു പുത്രി ജനിക്കുന്നു. കുഞ്ഞിന് ഇള എന്ന് പേരും ഇടുന്നു. ഇതിൽ അസ്വസ്ഥനായ രാജാവ് വസിഷ്ഠ മഹർഷിയോട് ചോദിക്കുന്നു, ഒരു പുത്രനുണ്ടാവാനല്ലേ ഞാൻ യാഗം നടത്തിയത്, പിന്നെ എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? ഇത് സൂക്ഷ്മം ഗ്രഹിച്ച മഹർഷി പറഞ്ഞു, വ്യത്യസ്ത ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എങ്കിലും ആൺകുഞ്ഞിനെ ആഗ്രഹിച്ച നിനക്ക് എന്റെ ദിവ്യശക്തിയാൽ ഈ പെൺകുഞ്ഞിന് പുരുഷത്വം നൽകുകയാണ് എന്ന് പറയുകയും സുദ്യുമ്നൻ എന്ന പേരോടുകൂടിയ ആൺകുഞ്ഞായി വളരുകയും ചെയ്യുന്നു. ഒരിക്കൽ ഈ സുദ്യുമ്നൻ കാട്ടിൽ നായാടി നടക്കുമ്പോൾ ഒരു മഹാവനത്തിൽ പ്രവേശിക്കുകയും പെണ്ണായി തീരുകയും ചെയ്യുന്നു. ഇതിനും ഒരു കാരണമുണ്ട്. പരമശിവനും പാർവതിയും തങ്ങളുടെ സ്വകാര്യതയിലിരിക്കുന്ന സമയം ഭഗവാനെ കാണാൻ മുനികൾ അങ്ങോട്ട് ചെല്ലുന്നു. വന്ന സമയം നല്ലതല്ലാത്തതിനാൽ മുനികൾ തിരികെ പോകുന്നു. പക്ഷേ അവരെ കണ്ടതിൽ ലജ്ജയും കോപവും പൂണ്ട് ദേവി ഇങ്ങനെ ശപിക്കുന്നു, ഈ വനത്തിൽ പരമശിവനല്ലാതെ ആണുങ്ങൾ ആര് വന്നാലും അവർ പെണ്ണായി പോകട്ടെ എന്ന്. ഈ കഥ അറിയാതെയാണ് സുദ്യുമ്നൻ അവിടെ പോയതും പെണ്ണായി ചമഞ്ഞതും. ഈ പെണ്ണിനെ കണ്ട് സോമന്റെ പുത്രനായ ബുധൻ അവളെ ഭാര്യയായി സ്വീകരിക്കുകയും പുരൂരവസ് എന്ന മകൻ ഉണ്ടാവുകയും ചെയ്യുന്നു. വീണ്ടും ഇളയായി മാറിയ സുദ്യുമ്നൻ വസിഷ്ഠ മഹർഷിയെ കണ്ട് തന്റെ ദുഃഖാവസ്ഥ അറിയിക്കുന്നു. ഇളയ്ക്ക് വീണ്ടും പുരുഷത്വം ലഭിക്കാനായി വസിഷ്ഠ മഹർഷി പരമശിവനെ ധ്യാനിക്കുന്നു. ദേവീശാപം സത്യമാക്കി നിലനിർത്താനും വസിഷ്ഠന്റെ അപേക്ഷ സ്വീകരിച്ചു എന്ന് നിലനിർത്താനും വേണ്ടി ഒരു മാസം ആണായിട്ടും ഒരു മാസം പെണ്ണായിട്ടും മാറി മാറി ജീവിക്കാൻ പരമശിവൻ അനുഗ്രഹിക്കുന്നു. ഇങ്ങനെ ജീവിക്കുന്നതിനിടയിൽ കുറേ പുത്രന്മാരും ജനിച്ചു. അതിൽ പുരൂരവസിന് രാജ്യം നൽകിയിട്ട് അദ്ദേഹം തപസ്സിന് പോവുകയും ചെയ്യുന്നു. സുദ്യുമ്നന്റെ അച്ഛനായ വൈവസ്വതൻ സന്തതിക്കായി നൂറ്റാണ്ട് തപസ് ചെയ്തു. അതിൽ 10 പുത്രന്മാർ ഉണ്ടാകുകയും ചെയ്തു. ഇവരെ വിദ്യ പഠിക്കാൻ വിട്ടതിൽ ഗുരുവിനെ ഇഷ്ടപ്പെട്ട എട്ടാമത്തെ പുത്രനായ പൃഷദ്രൻ ഒരു ദിവസം രാത്രി ഗുരുവിന്റെ ഗോശാലയിലെ പശുക്കൾ അലറുന്ന ശബ്ദം കേട്ട് രാത്രി ഇരുട്ടത്ത് ചെന്നു. മിന്നൽ വെളിച്ചത്തിൽ പുലി പശുവിനെ പിടിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. വാളെടുത്ത് പുലിയുടെ കഴുത്തിനു നേരെ വീശി. പുലി ചത്തെന്ന് കരുതി പോയി കിടന്നുറങ്ങുകയും നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ പുലിയുടെ കഴുത്തിന് പകരം പശുവിന്റെ കഴുത്ത് അറ്റ് കിടക്കുന്നതുമാണ് കണ്ടത്. അറിയാതെയാണെങ്കിലും താൻ ചെയ്ത പാപത്തിൽ അദ്ദേഹം അധികം ദുഃഖിക്കുകയും പിന്നീട് ബ്രഹ്മചര്യം സ്വീകരിച്ച് ഈശ്വരനിൽ ലയിക്കുകയും ചെയ്യുന്നു. പിന്നീട് മനുവിന്റെ ഒരു വംശപരമ്പരയെ വർണ്ണിക്കുന്ന ഭാഗമാണ്. ഇതിൽ എടുത്തു പറയുന്നത് മനു വംശപരമ്പരയിലുള്ള ശര്യാതി എന്ന രാജാവ് മകൾ സുകന്യയുമായി ച്യവന മഹർഷിയുടെ ആശ്രമത്തിലെത്തുകയും മകൾ തോഴിമാരുമായി കറങ്ങി നടക്കുമ്പോൾ ചിതൽപ്പുറ്റ് കാണുകയും അതിലെ രണ്ട് ഗോളങ്ങൾ പോലെ തോന്നിയിടത്ത് മുള്ളുകൊണ്ട് കുത്തുകയും ചെയ്യുന്നു. ച്യവന മഹർഷി തപസ്സിരുന്ന ചിതൽപ്പുറ്റായിരുന്നു അത്. ഗോളങ്ങൾ പോലെ തോന്നിയത് അദ്ദേഹത്തിന്റെ കണ്ണുകളുമായിരുന്നു. അതിൽ കുത്തിയതോടുകൂടി അദ്ദേഹത്തിന് കാഴ്ച പോവുകയും അതിന് പരിഹാരമായി അദ്ദേഹത്തിന്റെ കാഴ്ചയായി അദ്ദേഹത്തിന്റെ ഭാര്യയായി ജീവിക്കാൻ മകളും അച്ഛനും തീരുമാനിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഒരു ദിവസം സുകന്യയുടെ ഭർത്തൃ ശുശ്രൂഷയിൽ സന്തുഷ്ടരായ അശ്വിനി ദേവകൾ അദ്ദേഹത്തിന് കാഴ്ചയും യുവത്വവും നൽകുന്നു. പിന്നീട് ശര്യാതിയുടെ വംശപരമ്പരയിൽപ്പെട്ട കുകുമി തൻ്റെ മകളായ രേവതിക്ക് അനുയോജ്യനായ വരനെ അന്വേഷിച്ച് ബ്രഹ്മലോകത്തെത്തുകയും ബ്രഹ്മാവിൻ്റെ നിർദ്ദേശത്താൽ ബലരാമന് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഇത്രയും വരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
തത്തേ വരികരികത്തിരുന്നോമലേ ചിത്തം തെളിഞ്ഞിനിയും പറഞ്ഞിടടും മുക്തിപ്രദം മുനിവൃന്ദ നിഷേവിതം ഭക്തിഗമ്യം പരം ആനന്ദസാധനം നിത്യമാനന്ദസിദ്ധം പരമാമൃതം ഭക്തം വിഷയമല്ലാതൊരവ്യക്തകം ചിൽസ്വരൂപപ്രമാണം ഗുരുപ്രേരിതം തത്വമെഞ്ചിത്തെ ദൃഢീകരിച്ചിന്നു ഞാൻ. ശുദ്ധാത്മനാമതി സ്വസ്ഥനായേനിനി മുക്തിയൊഴിഞ്ഞൊരു കാംക്ഷയും ഇല്ലടോം. നല്ലതെല്ലാവർക്കും വരുത്തുവാനുള്ളതും ചൊല്ലാമതിന്നിടെയുള്ള കാലാന്തരാൽ നല്ലതേതെന്നറിവാനും പണിതുലോം. നല്ലവർ ചൊന്നതു നല്ലതെന്നാകയാൽ നല്ലവണ്ണം കേട്ടുകൊള്വിനെല്ലാവരും. ചൊല്ലുന്നിതു നവമം കൊണ്ടു കേവലം ചൊല്ലെഴും ഈശാന സൽക്കഥാനീതികൾ തുല്യരാം ഈശന്മാരായതു ഭൂവരർ എല്ലാം പുനരതിലേഴാമതിന്നിഴും. വൈവസ്വത മനോവംശവിസ്താരങ്ങൾ ചൊൽവൻ ഇവിടെ ജഗന്മയനാകിയ നാരായണനുടെ നാഭിസരോജത്തിൽ ആരൂഢമോദേന വന്നുളേനാകിയം സാരസ സംഭവൻ തൻ മനസ്സിങ്കൽ നിന്ന് ആറു തപോധനരുണ്ടായി ചമഞ്ഞതിൽ മുന്നേവനായ മരീചിക്ക് കശ്യപൻ നന്ദനേനായി ചമഞ്ഞാനവൻ തന്നെ വല്ലഭമാർ 13 പേരായതിൽ മല്ലവിലോചിനിയാകും അതിഥിതാൻ പെറ്റുള്ള പേരിൽ വിവസ്വാനുനന്ദനൻ കുറ്റമൊഴിഞ്ഞ് വൈവസ്വതനെന്നു പേർ പെറ്റ മനുപ്രവരോത്തമേനെത്രയും ചുറ്റമിയെന്നു വീട്ടിടിനാൻ ശ്രദ്ധയേം ദമ്പതിമാരൊരുമിച്ചു സുഹിച്ചും അതിസംപ്രീതരായി വസിച്ചിടിനാരന്നഹം.
സന്തതിയില്ലായ്കയാൽ പരിതാപവും അന്തർമനസ്സേ വളർന്നവനന്നുടൻ പുത്രനുണ്ടാവതേനായിക്കൊണ്ടുതാൻ മുതിർന്ന് ഉത്തമ ദേശികനെ കൊണ്ടു സാദരം മിത്രാവരുണന്മാരെ യജിപ്പിച്ച് അതിഭക്ത്യാമുദ പരിവർത്തിച്ചിരുന്ന നാൾ പുത്രിയെ പ്രാർത്ഥിച്ചൊരിക്കൽ സമയകയും ശ്രദ്ധയും ഹോതാവിനോടാശു ചൊല്ലിനാൾ. ഹോതാവതിന് അനുസാരിയായി നിൽക്കയാൽ ജാതയായുള്ളൊരു കന്യകാരത്നവും പേരവൾ കങ്ങിളെ എന്നായി ചമഞ്ഞ് അതിപാരിലീ വണ്ണം ഭവിപ്പതിനെന്തൊരു കാരണം? പുത്രാർത്ഥമാ ചെയ്ത കർമ്മവും നേരെ വിപരീതമായതെന്തെന്നവൻ ദേശികൻ തന്നെ തൊഴുതു ചോദിച്ചു ഹോമീശനും സൂക്ഷ്മം ഗ്രഹിച്ചു വസിഷ്ഠനും പുംസ്തം ഭഗവത്പ്രസാദേന ചേർത്തുകൊണ്ടാസ്തയാ സൗഖ്യം വളർത്തിരുന്നിടിനാൻ. സുദ്യുമ്നെന്നു പേർ പെറ്റുകൊണ്ടാനുടൻ എത്രയും ഇഷ്ടനായാൻ മനോവീരനും അന്നൊരു നാൾ മൃഗയാവിവശേന താൻ വിണ്ണോടൊരുമ്മും മഹാമേരു തന്നെ സന്നിധോ ചെന്നു കുമാരൻ മഹാവനം തന്നിലെങ്ങും തഥാ സഞ്ചരിക്കും വിധവും പിന്നെയും പെണ്ണായി ചമഞ്ഞാൻ. ഇതെന്തു ഞാൻ എന്നവനേറ്റം പരവശപ്പെട്ടുടൻ നിന്നുഴന്നാനതിനുണ്ടൊരു കാരണം. മുന്നമൊരു ദിനം ഈശ്വരി ശങ്കരിയും പന്നകഭൂഷണനോടൊരുമിച്ചുടൻ നന്നാരതി ക്രീഡയാമരുവും വിധൗ ചെന്നാർ മുനികൾ മഹേശനെ കാൺമതിന് അന്നിലത്തെ സമയം ഗ്രഹിക്കായകയാൽ പെട്ടെന്ന് ഋഷികളെ കണ്ടു മഹേശ്വരിയും ഇഷ്ടരതി ഭംഗവും വന്നു സംഭ്രമാൽ ലജ്ജയും പൂണ്ട് ഉടുത്തിടിനാൾ വസ്ത്രവും. നിർജര താപസന്മാരതു കണ്ടുടൻ പോയാർ ബദര്യാശ്രമത്തിനു സത്വരം. ഭൂയാ ശപിച്ചരുളിടിനാളീശ്വരീം ഇന്നു തൊട്ടിങ്ങിവിടത്തിൽ വരുന്നവൻ പെണ്ണായി വരികയെന്ന് അഞ്ജസാ കേവലം. തന്നുള്ളിലക്കഥ താനറിയാതെ പോയി ചെന്നുടൻ പെണ്ണായി ചമഞ്ഞു സുദ്യുമ്നനും നിന്നുഴന്നേറ്റം ജളത പിണഞ്ഞവൻ അന്നു മടങ്ങി നടന്നു പോരും വിധവും മധ്യേ ബുധൻ കണ്ടു മുഗ്ധാംഗി തന്നിലങ്ങുൾ തൂർന്ന രാഗം കലർന്നു പരവശാൽ. ഭാര്യയായി കൊണ്ടാനവൾ പെറ്റവനന്ന് വീര്യനൃപനുളനായാൻ പുരൂരവാം. സോമാനയത്തിങ്കലാദിരാജാവവൻ കാമിനിയായൂരിളയങ്ങനന്തരം തൽക്കുലാചാര്യനായുള്ള വസിഷ്ഠനോടക്കഥയെല്ലാം അറിയിച്ചു ഖിന്നയായി നിൽക്കുന്നളവിൽ മുഴുത്ത കൃപയോടും ഉഗ്രനെ കൂപ്പി സ്തുതിച്ചു വസിഷ്ഠനും സുദ്യുമ്നനാങ്ങിള പുംസ്തം അപേക്ഷിച്ചു. ഭക്ത്യാ വണങ്ങി നിൽക്കും പൊഴുതും ഈശ്വരൻ തന്നെ കോപവും ദേവിതൻ ശാപവും വന്നു സേവിക്കും വസിഷ്ഠാഭിലാഷവും അന്യഥാത്തം വരായ്വാനുപായാർത്ഥമായും ഒന്നരുൾ ചെയ്താനിതു കേൾ മഹാമതേ. മാസങ്ങളോരോന്ന് ഇടയിട്ടിടയിടെ വാസമുണ്ടാം പുമാനായി നീയെങ്കിലും പോയാലും എന്നയച്ചാനിന്ദുശേഖരൻ പോയാനിളയോടുകൂടെ വസിഷ്ഠനും. നാഥനരുൾ ചെയ്ത വണ്ണങ്ങനന്തരം മാസം ഇടയിട്ടു പുരുഷനായി ചിരം. അങ്ങനെ വാഴുന്ന കാലത്തവനുടനങ്ങുൽക്കലനും ഗയനും വിമലനും നന്ദനന്മാര് ഉളരായാരിളനന്നം നന്ദിച്ചിരുന്നു സുഖിച്ചിതു കേവലം. മന്നവൻ വൈവസ്വതനും യമുനയിൽ നിന്ന് നൂറ്റാണ്ടു തപസ്സു ചെയ്തിടിനാൻ പന്നഗശായിനം ധ്യാനിച്ചും സന്തതിയും പിന്നെയും പ്രാർത്ഥിച്ച് പുത്രകാമേഷ്ടിയും നന്നായഴകോടു ചെയ്തിരിക്കുന്ന നാൾ നന്ദനന്മാര് ഉളരായിനാർ 10 പേർ. ഇക്ഷാകുവും നൃഗൻ ശര്യാതിദിഷ്ടനും ദൃഷ്ടൻ കരുഷകനെന്ന രിഷ്യന്തനും നഭാഗനും പൃഷദ്രൻ കവി എന്നവർ ശോഭയാ 10 പേർ വന്നുളരായതിൽ എട്ടാമനായ പൃഷദ്രൻ ഗുരുവിനങ്ങിഷ്ടമായി വിദ്യ പഠിച്ചു തന്നന്തികേം നിത്യമിരിക്കുന്ന കാലം ഒരു ദിനം തത്ര രാത്രൗ ഗുരുവിൻ പശുക്കൂട്ടത്തിൽ പൂക്കു വ്യാഘ്രം പിടിച്ചാൻ പശുവൊന്നിനെ വ്യഗ്രം കലർന്നലറി പശുവുന്തതാം. ആർത്തനാദം കേട്ട് രാത്രോ പൃഷദ്രനും ശീഘ്രം പുറപ്പെട്ട് വാളുമാ ചെന്നുടൻ വെട്ടിനൻ കൂരിരുട്ടത്ത്.
ചെവിയറ്റു പെട്ടെന്ന് ശാർദൂലവും പാഞ്ഞുപോയിനാർ. തൽക്കരവാളതേറ്റു പശുക്കഴുത്ത് ഉൾക്കാമ്പിൽ വ്യാഘ്രമെന്നോർത്തു നൃപാത്മജൻ പോന്നിങ്ങു വന്നു കിടന്നുറങ്ങിയിടിനാൻ. ആംനായ സാരാർത്ഥമൂർത്തി ദിവാകരൻ താനുദിക്കുമ്പോഴോതങ്ങു ചെന്നഞ്ജസാം മാനവേന്ദ്രാത്മജനാഹന്ത തന്നെ വാളേറ്റു തൽക്കഴുത്തറ്റു ധരണിയിൽ ചീളെ മരിച്ചു കിടന്ന പശുവിനെ കണ്ട് പരിതാപത്തോടു പൃഷദ്രനങ്ങിണ്ടൽ മുഴുത്തു വിവശനായേറ്റവും മന്ദനായി നിന്നുഴന്നേറ്റം നിരൂപിച്ചു തന്നുള്ളിലങ്ങാറുറപ്പിച്ചു സാമ്പ്രതം ബ്രഹ്മചര്യം ധരിച്ചീശ്വരോപാസനം ധർമ്മേണ ചെയ്തു പുരുഷാർത്ഥവും മുതാം സാധിച്ചുകൊണ്ടാൻ കവിയും വിരക്തനായാതോ ഭഗവതുപാസനാശീലനായി. കാരണനാകിയ നാരായണൻ പദാംബോരുഹമവ്യയം ചേർന്നുകൊണ്ടിടിനാൻ. വീരരായുള്ള കരുഷകന്മാരതിശൂരരാം ബാഹുജ വീരരുലകതിൽ കാരുഷരായതോ ദൃഷ്ടവംശത്തെ ഈ പാരതിൽ ധാഷ്ട്രരെന്നുണ്ടു ചൊല്ലിയിടുന്നു. മിക്കവാറും ബഹുബ്രാഹ്മണർ പോലവർ ഉൾക്കാമ്പിലമാററിക നൃഗനുടെ പുത്രൻ സുമതി പുനരവൻ തന്നെ പുത്രനായി ഭൂത ജ്യോതിർവസു പ്രതീകൻ തസ്യാകുമാരകനോഘവാനോഘവത്യാഖ്യയിങ്കേൽ നരിഷ്യന്തനും കേവലം ചിത്രസേനാഖ്യനാം പുത്രനുണ്ടായതാം. തത്ര ദക്ഷാദികയിലുണ്ട സംഖ്യാന്നെയും അഗ്നിവേശായനനാകിയ ഭൂസുരേന്ദ്രാദ്യാന്നെയും അവസാനം പറയുന്നു. ദിഷ്ടനോ നന്ദനെന്നാഭാഗനെത്രയും ഇഷ്ടേനവന്നു പ്രലന്ദന നന്ദനൻ വത്സനവന്നു സുതൻ തഥാ പ്രാംശുവും തസുതനാകും പ്രമദേ ഖനിത്രനും തസുതൻ ചാക്ഷുഷൻ പിന്നെ വിവിംശതിയും തസുതൻ രമ്പൻ ഖനിനേത്രനും ക്രമാൽ തൽസുതൻ തസുതനല്ലോ കരന്ധമൻ തൽസുതനായതു വീക്ഷിത്തുപോലുടൻ തൽസുതനല്ലോ മരുത്തൻ അവൻ സുതൻ എത്രയുമേറ്റം പ്രസിദ്ധൻ ദമനധാം. തൽസുതൻ രാജപ്രവർദ്ധനനായത് തൽസുതനല്ലോ സുധൃതിയാകുന്നവൻ തൽസുതൻ പോൽ നരൻ കേവലൻ ബിന്ദുമാൻ തൽസുതൻ വേഗവാനങ്ങവൻ തൽസുതൻ ബിന്ദുവനോ തൃണബിന്ദു നന്ദനൻ ബിന്ദുമാൻ തന്നെ നാലാമനാമവൻ മുമ്പിലലംബുസേന്നു പേരായൊരു സമാംഗിയാം അപ്സര സ്ത്രീമണി വന്നു ചേർന്നിടിനാളന്നവൾ തന്നിലങ്ങ്. അന്യൂനരാഗം കലർന്നു നരവരൻ തന്നെ നന്ദനെയായുളവായിതു കന്യകയായോരിളിവിളയെന്നവൾ. പിന്നെ വിശാലാദി മൂന്നു സുതന്മാരും ഉന്നതനാമവനുണ്ടായിതഞ്ജസാം എന്നതിൽ വിശ്രവസിനങ്ങ് ഇളിവിള തന്നിൽ നിന്നങ്ങുളനായാം ധനേശനും. ചെമ്മി വിശാലജം പോൽ ഹേമചന്ദ്രനാം നിർമ്മലൻ തന്മകൻ ധൂമ്രാക്ഷനായതും. സംയമേനും സഹദേവൻ കൃശാസ്യനും സോമദത്താഖ്യം ക്രമേണ സുമതിയും ഭൂമിപതേ ജനമേജയന്താനും ഉൾപ്രേമാൽ ക്രമാദിഷ്ടവംശസംഭൂതർകേലും. ശര്യാതി മുന്നം സുകന്യകയെന്നു പേരായ തനൂജയാ ചെന്ന് വനാന്തരം ബുക്കുകൊണ്ടച്ഛവനാശ്രമം പ്രാപിച്ചും നിൽക്കുന്നളവൊരു പുറ്റിൻ പ്രശോഭകൾ തൃഷ്ടാപി കണ്ടകാഗ്രേണ കുത്തുമ്പൊഴുതെട്ടാശകൾ വിളങ്ങിടുമാറങ്ങതിൽ നിന്ന് ഉളനായ മുനീന്ദ്രൻ ച്യവനനാകുന്നതവനു കൊടുത്താൻ സുകന്യയും തമ്മിലന്യോന്യാനുരാഗവശേന സൗരമ്യാശയാ വസിച്ചിടിനാരന്നഹം. അന്നു സൗന്ദര്യവും യൗവനപൂരവും വന്നുകൂടും വണ്ണം ദമ്പതിമാർകളെയും നന്നായി അനുഗ്രഹിച്ച അശ്വിനി ദേവകൾ പിന്നെ അവരോടു കൂടവേ സാദരം മന്നവൻ ശര്യാതി ദിഗ്വിജയം ചെയ്തു നിന്നുകൊണ്ടിന്ദ്രനെയും ജയിച്ചഞ്ജസാം. ചെയ്ത യാഗത്തിങ്കലങ്ങു പോയി ചെന്നൊരു കൈതവമെന്നിയേനാസത്യന്മാരവർ ചെമ്മേ മുതിർന്നു യാഗഹവിർഭാഗവും സമ്മതിച്ചും കൊടുത്തങ്ങെഴുന്നള്ളിനാർ. നിത്യമുത്ഥാന ബർഹിസ്സുമാനർത്തനും തത്രൈവ ഭൂരിഷേണാഖ്യനും ഇങ്ങനെയും പൃഥ്വീതലത്തിലാശര്യാതിചേരുളരെത്രയും കീർത്തി ചേർത്താരാത്രി നന്ദനർ. രേവത നന്ദനരന്നൊരു 100 പേര് ആവിർഭവിച്ച കുകുജ്ഞാതിപുത്രന്മാർ കേവലം. പിന്നെ അവനൊരു പുത്രിയും രേവതി എന്നുളവായാളവളുടെ ഭർത്താവൊരുത്തൻ സദൃശനായുള്ള ദാരിദ്ര്യലോകത്തിങ്കൽ എന്നുള്ളതഞ്ജസാം. പത്മോദ്ഭവനോടു ചോദിപ്പതിന് തൻ പുത്രിയെയും കൊണ്ടു ചെന്നങ്ങു നിന്നവൻ ചോദിച്ചറിഞ്ഞ് അനേകങ്ങൾ ചതുർയുഗം മോദിച്ചു പാർത്തു ബലനു നൽകിയിടിനാൻ.